കയ്യിൽ ഒരു തോക്കോ ബോംബോ ഒന്നുമില്ലാതെ നിസ്സാര ഒരു പേപ്പർ കൊണ്ട് ബാങ്ക് കൊള്ളയടിച്ച ഒരാളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജെയിംസ് വെറോണി എന്ന ഇയാൾ തന്റെ പ്രദേശത്തുള്ള ഒരു ബാങ്കിൽ കൂളായിട്ട് കയറി ചെല്ലുകയും തന്റെ കൈവശമുള്ള പേപ്പർ ക്യാഷ് കൗണ്ടറിൽ കൊടുക്കുകയും ചെയ്തു. അത് വായിച്ച ഉടനെ അയാളൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ അയാളൊന്ന് പുഞ്ചിരിച്ചു. മര്യാദയ്ക്ക് ഒരു ഡോളർ തരും, എന്റെ കയ്യിൽ തോക്കുണ്ട്. വായിച്ചു തീരുമ്പോഴേക്കും പുറകിലൊരു കസാരയിലിരുന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, പോലീസ് വരുന്നവരെ ഞാൻ ഇവിടെ ഇരിക്കും. പെട്ടെന്ന് തന്നെ ബാങ്ക് അധികൃതർ പോലീസിനെ വിളിക്കുകയും പോലീസ് വന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഈ ബാങ്ക് റോബറിയുടെ പിന്നിലെ കഥ കേട്ട് ലോകമാകെ ഞെട്ടി. അമ്പത്തൊമ്പത് വയസ്സുള്ള വെറോണി പതിനഞ്ച് വർഷക്കാലമായി കൊക്കക്കോള കമ്പനിയിൽ ഡ്രൈവറായി ജോലി നോക്കി. അപ്രതീക്ഷിതമായി ഉണ്ടായ പിരിച്ചുവിടൽ കാരണം ഇദ്ദേഹത്തിന്റെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലാവുകയും ചെയ്തു. ബുദ്ധിമുട്ടിലായിരുന്ന ഇദ്ദേഹത്തിന്റെ ജീവിതത്തിനൊപ്പം കൂട്ടുപിടിച്ചത് ക്യാൻസർ അതുപോലെയുള്ള മാരക രോഗങ്ങളായിരുന്നു. നെഞ്ചത്തും കാലിലും ഉണ്ടായിരുന്ന രോഗത്തെ കൊണ്ട് ഇദ്ദേഹം വളരെയേറെ ബുദ്ധിമുട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ വെറോണി വളരെ ആലോചിച്ചെടുത്ത തീരുമാനമായിരുന്നു ഈ ബാങ്ക് റോബറി. ഇതിലൂടെ തന്നെ പോലീസ് പിടിക്കുകയും തനിക്ക് സൗജന്യമായി ആഹാരവും ചികിത്സയും ലഭിക്കുമെന്ന് വെറോണിക്ക് കൃത്യമായി അറിയാമായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ വെറോണിയെ പോലീസ് പിടിക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പൂർണ്ണ ആരോഗ്യവാനായി ഇദ്ദേഹം ജയിൽ മോചിതനായി. അപ്പോൾ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായിട്ട് ഈ അക്കൗണ്ട് ഫോളോ ചെയ്യുക.